R S S വാരിക കേസരിയിലെ ക്രൈസ്തവ വിരുദ്ധ ലേഖനത്തിന് മറുപടിയുമായി ദീപിക പത്രം. ആർ എസ് എസിന്റേത് ക്രൈസ്തവരെ ചാരി ഭരണഘടനയെ വെട്ടാനുള്ള കുതന്ത്രമാണെന്നാണ് മറുപടി. എന്നാൽ മതത്തെയല്ല മതം മാറ്റത്തെയാണ് എതിർത്തതെന്ന് ഹിന്ദു ഐക്യവേദി വിശദീകരിക്കുന്നു.
ക്രൈസ്തവരെ ചാരി ഭരണഘടനയെ വെട്ടേണ്ട എന്ന തലക്കെട്ടിലാണ് ദീപിക മുഖപ്രസംഗത്തിലൂടെ നിലപാട് വ്യക്തമാക്കിയത്. വേണ്ടിവന്നാൽ ഭരണഘടനാ ഭേദഗതി ചെയ്യണമെന്ന കേസരിയിലെ ലേഖനത്തിലെ വാചകത്തിലൂടെ ആർ എസ് എസ് തനിനിറം പുറത്തെടുത്തുവെന്നും ക്രൈസ്തവരെ ചാരി ഭരണഘടനയെ വെട്ടാനുള്ള കുതന്ത്രമാണിതെന്നും വിമർശനം. ബ്രിട്ടീഷുകാരുടെ ഭിന്നിപ്പിക്കൽ യന്ത്രത്തിന് എണ്ണയിട്ട് കൊടുത്ത വർഗീയ പ്രസ്ഥാനം അതേ പണി തുടരുകയാണ്. കേരളത്തിൽ ക്രൈസ്തവരുടെ തോളിലേക്ക് കൈനീട്ടി നിൽക്കുന്ന ബി ജെ പിയുടെ മറുകൈ എവിടെയാണെന്ന് മനസ്സിലാകാത്തവർക്കും മനസ്സിലായില്ലെന്ന് നടിക്കുന്നവർക്കും മതരാഷ്ട്ര മനുസ്മൃതി സ്വപ്നങ്ങൾ തുടരാമെന്നും മറ്റുള്ളവർ സ്വാതന്ത്ര്യ സമര ദേശസ്നേഹ പൈതൃകത്തിൽ ഉരുത്തിരിഞ്ഞ ഇന്ത്യൻ ഭരണഘടനയെ കൈവിടില്ലെന്നും മുഖപ്രസംഗത്തിൽ പറയുന്നുണ്ട്. ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യമിട്ട് ബി ജെ പി സംസ്ഥാനങ്ങൾ പാസാക്കുന്ന മതപരിവർത്തന നിരോധന നിയമങ്ങളുടെ ഭരണഘടനാ സാധുത ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ടെന്നും ദീപികയിലുണ്ട്. അതേസമയം കേസരിയിലെ ലേഖനത്തിൽ വിശദീകരണവുമായി ഹിന്ദു ഐക്യവേദി രംഗത്തെത്തി. മതം മാറ്റത്തിൽ ആശങ്കയുണ്ടെന്നും മിഷനറിമാരുടെ ദുഷ്ടലാക്ക് തിരിച്ചറിയുന്നുണ്ടെന്നുമായിരുന്നു പ്രതികരണം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.